നമസ്കാരം. പെൻഷനായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിധ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ ഇപ്പോൾ ഉള്ള പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ മൂവായിരം കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ചു. ഇതിൻ്റെ ലേലം ഫെബ്രുവരി നാലിന് കടപത്രം ലേലം കൊള്ളും എന്ന് സർക്കാർ അറിയിച്ചു. മുംബൈയിൽ വെച്ചാണ് ലേലം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരാത്ത നിരവധി ആൾ ആളുകളുണ്ട്. ഇവർക്ക് തിങ്കളാഴ്ച മുതൽ വിതരണം പുനരാരംഭിക്കും. ഇതോടൊപ്പം തന്നെ പെൻഷൻ പുനർപട്ടിക നിർണയത്തിൻ്റെ ഭാഗമായി സ്ത്രീ ഗുണഭോക്താക്കൾ പുതിയ ആനുകൂല്യ വിതരണങ്ങൾ പ്രഖ്യാപിച്ചു. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട സ്ത്രീജനങ്ങൾ പെൻഷൻ പറ്റുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറി പറയുന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ ഇനിയും നിങ്ങൾക്ക് തുടർന്ന് പെൻഷൻ കിട്ടുള്ളൂ. അടുത്ത മാസത്തെ പെൻഷൻ ഉടനെ ഉണ്ടാവും. മൂന്ന് മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും എല്ലാ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസത്തെ പെൻഷൻ തൊട്ട് എല്ലാ മാസം പെൻഷൻ മുടങ്ങാതെ ആയിരത്തി അറുന്നൂറ് രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തുന്നുണ്ട്. ഇനി ഈ മാസം ജനുവരി ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ ചിലപ്പോൾ ബജറ്റിന് മുമ്പാകെ പതിനേഴിന് മുമ്പ് വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. ബജറ്റിന് ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികളൊക്കെ ഉണ്ട്. ഇതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കാതിരിക്കുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ